കോടതി തന്നെ ഞെട്ടിപ്പോയി. കാരണം ഈ ശങ്കർദാസ് അദ്ദേഹം ഗുരുതരാവസ്ഥയിൽ ICUയിൽ കിടക്കുകയാണ്. അതിന്റെ ചിത്രങ്ങൾ ഹാജരാക്കുകയാണ്. ചെയ്ത കുറ്റമോ ഗുരുതരവുമാണ്. ഇതൊരു ഒത്തുകളിയല്ലേ?
ഇത് പ്രതി ലിസ്റ്റിൽ പെടുത്തിയപ്പോഴാണ് അസുഖം കൂടിയത്. അസുഖം കൂടി ഞാനും ICU കിടന്നിട്ടുണ്ട്. പക്ഷേ അവിടെ ഫോൺ വയ്ക്കാൻ അനുവദിക്കില്ല, അതുപോലെ തന്നെ കൂട്ടത്താളിരുത്തുമില്ല. പക്ഷേ ഇവിടെ ഇപ്പോൾ അസുഖം ഉറങ്ങിക്കിടക്കുന്ന ഫോട്ടോ കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നത് അത് തന്നെ അറിയില്ലേ. കള്ളനും പോലീസുകാരും ഒരു വീട്ടിൽ തന്നെ ഉണ്ട്. ഇപ്പോൾ ഈ ആചാരലംഘനം നടത്തിയെന്നൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയാണ്, അറസ്റ്റ് ചെയ്തില്ലല്ലോ. അതിന് അന്നത്തെ പത്തനംതിട്ട SP ആയിരുന്ന ഇദ്ദേഹത്തിൻ്റെ മകനാണ്. അദ്ദേഹം ഈ ബിന്ദു അമ്മിണി അവരെയൊക്കെ പോലീസ് റാക്കറ്റൊക്കെ ഇട്ട് കൊണ്ടുപോയ ജോലി അന്ന് അദ്ദേഹമാണ് ചെയ്തത്. ഇപ്പോഴ് ഈ അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഈ ആശുപത്രി എന്ന് പറഞ്ഞ സമയത്ത് അതിലൊരു വിജയകുമാർ എന്ന് പറഞ്ഞ് ഒരു മുമ്പറ കൂട്ടത്തുള്ളതിനെ അറസ്റ്റ് ചെയ്ത്, അത് നിസ്സാരമായിട്ട് അറസ്റ്റ് ചെയ്ത ഒരു ദളിതനാണ്. ഇത് അറസ്റ്റ് ചെയ്യണില്ല ആശുപത്രിയിൽ. ഞാനും ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ അരക്കല
അല്ല ചേട്ടൻ പറഞ്ഞ വീട്ടിനുള്ളിൽ തന്നെ പോലീസ് ഉള്ളതുകൊണ്ട് കൃത്യമായി തന്ത്രങ്ങൾ മെനയാൻ അവർക്ക് വീട്ടിൽ നിന്ന് തന്നെ കഴിയും.
ഈ SITയിൽ ഇരിക്കുന്ന പല ഓഫീസറും അവരെ കൂട്ടത്തുള്ള ആളുകളായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ട്. അല്ലെങ്കിലും ഒരേ തസ്തികയിലുള്ള ആളുകൾ ഒരു സ്വന്തം അച്ഛനെന്ന് പറഞ്ഞൊരു ചെറിയ ബഹുമാനം കാണിക്കും. അതിലെനിക്ക് എടുത്തു പറയേണ്ട ആവശ്യം, ഈ എല്ലാ കാര്യങ്ങളിലും കാര്യമായിട്ട് നമ്മളെ ബിനോയ് വിശ്വം മാന്യമായിട്ടുള്ള കാര്യങ്ങൾ പ്രതികരിക്കും. പക്ഷേ ഈ വിഷയത്തിന് എന്ത് പ്രതികരിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ നോമിനിയാണ് ഈ ശങ്കരദാസ്. ശങ്കരദാസും അതുപോലെ ഇവിടുത്തെ തിരുവനന്തപുരത്തെ വലിയൊരു വ്യവസായിയാണ്. റോഡ് അങ്ങനെയുള്ള എല്ലാം മെഷീൻ വർക്ക് ചെയ്യുന്ന ഒരു വലിയ മുതലാളി, മുഖ്യമന്ത്രിയൊക്കെ വീട്ടിൽ പോണ മുതലാളിയാണ്. അവരെല്ലാവരും കൂടി ചേർന്നുള്ളതാണ്. സാധാരണ പക്ഷപാതമൊക്കെ പിടിച്ചാൽ ഈ വലിയ ആശുപത്രിയിൽ പൈസ ഉള്ളവന് ഒരാഴ്ചയേ ഉള്ളൂ. ഈ സാധാരണക്കാരൻ മെഡിക്കൽ കോളേജിൽ 20 ദിവസം കിടക്കണത് വലിയ ആശുപത്രിയിൽ പൈസ ഉണ്ട് അവർക്ക് കിടക്കുന്നു. എന്തുകൊണ്ട് നിയമവ്യവസ്ഥയിൽ അവിടെ ഒരു പോലീസും ഇട്ടിട്ട് അറസ്റ്റ് രേഖപ്പെടുത്തിയില്ല? ഇത് ഈ ശങ്കരദാസ് കൊണ്ട് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് കടകംപള്ളിക്ക് രക്ഷപ്പെടണം, രാധാകൃഷ്ണൻ രക്ഷപ്പെടണം, മുഖ്യമന്ത്രിക്ക് രക്ഷപ്പെടണം. ഇദ്ദേഹത്തിന് എന്തെങ്കിലും ദോഷം ചെയ്യുമോ എന്നുള്ളതാണ് എൻ്റെ സംശയം. ഇദ്ദേഹത്തിൽ അവസാനിപ്പിക്കാൻ എന്തെങ്കിലും ഇവർ മരുന്നുകളോ വല്ലതൊക്കെ കുത്തിവെക്കുമോ എന്നുള്ളതാണ് സംശയം. സംഭവം മയക്കിയാണ് കിടത്തിയിരിക്കണമെന്നാണ് പറയുന്നത്. മയക്കാൻ കാര്യം എന്തൊരു കോടതി തന്നെ പറയണത് എന്താണെന്നാണ്. കോടതി ചോദിക്കണത് എന്ത് ഏർപ്പാട്? ഇവിടെ ഭരണകൂടമില്ല.
ഗുരുതര ആ ചിത്രങ്ങൾ കണ്ടിരിക്കും.
ചിത്രം എന്ന് പറയുന്നത് ഉറങ്ങിക്കിടക്കുന്ന ആളിനെ കണ്ടാൽ മനസ്സിലാവുമല്ലോ, ആർക്കും മനസ്സിലാവുമല്ലോ. ഇത് സുഖമായിട്ട് അവിടെ ഇരിക്കുന്നു. ഒരു അറസ്റ്റ് ചെയ്താൽ ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോലീസ് സെല്ലുണ്ട്.
എന്തുകൊണ്ട് ആ സെല്ലിൽ ഇട്ടുകൂടെ? അരക്കിലോ അണ്ടി മോട്ടിക്കുന്നവനെ മാത്രം പിടിച്ച് സെല്ലിക്കൊണ്ടിടുക, ഭഗവാന്റെ എല്ലാം കൂടി അടിച്ചുകൊണ്ട് പോയി അവനെ അവരുടെ അടുത്ത് കിടത്തിയിരിക്കുക, കൂട്ടത്ത് മോട്ടിച്ചവനെ ജയിലിട്ടിരിക്കുക ദളിതനായതുകൊണ്ട്, ഇയാൾ മോലാളിയരായതുകൊണ്ട് ആശുപത്രി ഇട്ടിരിക്കുക. എന്ത് നിയമം? ഇവിടെ ഒരു ഭരണകൂടം ഉണ്ടോ എന്ന് കോടതി ചോദിച്ചത് എനിക്ക് ചോദിക്കാനുള്ളത് തന്നെ. ഭരണകൂടവും ഇല്ല, ഒന്നുമില്ല. ഈ കൂടങ്ങൾ തന്നെ എല്ലാം നുള്ളിപ്പറക്കി തിന്നുന്നവർ
അല്ല, ഈ സ്വർണ്ണക്കൊള്ളയിൽ ലഭിച്ച പണം ഈ ശങ്കർദാസിന് ലഭിച്ചതായി വിശ്വസിക്കുന്നുണ്ടോ?
ഉറപ്പായിട്ട്. അല്ലെങ്കിൽ ഈ ആശുപത്രി ഒന്നും കിടക്കണ്ടല്ലോ. സുഖമായിട്ട് TV കണ്ടിരുന്ന മഹാനല്ലേ. അവിടെ പ്രതിയാർത്തെന്ന് പറഞ്ഞപ്പോഴല്ലേ അസുഖം വന്നത്, പക്ഷപാതം വന്ന്. ഈ കേരളത്തിൽ ആദ്യമല്ലേ പക്ഷപാതം പറഞ്ഞത്? ശങ്കരദാസിന് മാത്രം വന്ന അസുഖമല്ലല്ലോ ഇതൊക്കെ. ഒരുപാട് ജനകീയമായിട്ട് 10-ൽ 2 പേർക്ക് വരുന്ന അസുഖമാണ്. അത് വലിയ ആശുപത്രിയാണ്ട് 7 ദിവസം. ഇതിപ്പോൾ എത്ര ദിവസമായി? അതുപോലെ തന്നെ പോറ്റി 2 ദിവസം കഴിഞ്ഞാൽ 90 ദിവസം ആവുന്നു. നിയമവ്യവസ്ഥയിൽ 90 ദിവസമായ ജാമ്യം കൊടുക്കണം. ഒരു പാർട്ട് ചാർജെങ്കിലും കൊടുക്കാൻ കഴിഞ്ഞോ? പാർട്ട് ഫുള്ള് കൊടുക്കണ്ട, അത് കൊടുക്കാൻ പറ്റില്ലല്ലോ. അവരൊക്കെ ഇറങ്ങൂലിപ്പം. ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഗൂഢാലോചനയിൽ വലുതായിട്ട് പങ്കുവെച്ച് മോട്ടിച്ചവരെല്ലാവരും രക്ഷപ്പെടും. സാധാരണ ഒരു കള്ളം മോട്ടിച്ച് കഴിഞ്ഞാൽ ഒരു ജുവലറി കൊണ്ട് കൊടുക്കും. ജുവലറിക്ക് അവൻ പറയും എൻ്റെ അടുത്ത് ഇന്ന ജുവലറി കൊടുത്തെന്ന് പറയും. പോലീസ് കൂടി അവനെയും കയറ്റിക്കൊണ്ട് അവിടെ പോകുമ്പോൾ ആ സാധനം വിറ്റിരിക്കും, വേറെ പകരം 2 പവൻ കൊടുക്കും. ഇതങ്ങനെയല്ലേ ഇവർ ഇത് ആ സമയത്ത് തന്നെ അങ്ങ് ഒരൊറ്റ മുഖ്യൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇത് പങ്കുവച്ചെടുത്ത്. ഇനി അത് എവിടെയാണ് കൊടുത്തെന്നുള്ളത് തൊണ്ടി ഇതുവരെ എടുത്തില്ലല്ലോ. എടുക്കാത്തത് തൊണ്ടി ഇരിക്കുന്ന ആളുകൾ കടകംപള്ളി, അതുപോലെ തന്നെ മുഖ്യമന്ത്രി, പഴയ മുൻ മന്ത്രിമാർ, ഇവരെല്ലാം തൊണ്ടിയിരിക്കണം. അവരെ പിടിച്ചാലേ എടുക്കാൻ ഒക്കൂ. ഇതുവരെ ഒരു തരി പൊന്നെടുത്തില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ഉയരോട്ട് ഉള്ള വലിയ വലിയ റാക്കറ്റിനെ പിടിക്കണമെങ്കിൽ ഇതേ ഈ ശങ്കരദാസിൽ നിന്നാണ് ഉയരോട്ട് പോകേണ്ടത്. ഇപ്പം കടകംപള്ളിയെ ചോദ്യം ചെയ്ത് തന്ത്രിയെ അറസ്റ്റ് ചെയ്ത്, തന്ത്രി ഇപ്പം ആചാരലംഘനം എന്ന് പറഞ്ഞ് പെട്ടെന്ന് ജാമ്യം എടുക്കാനാണ് സാധ്യത. അദ്ദേഹത്തിന് ജാമ്യം, അയാളും ഏതെങ്കിലും രീതിയിൽ പങ്കാളിയായില്ലേ?
ഇത് CPM-ന്റെ വലിയ പങ്ക് തെളിഞ്ഞു വരികയാണോ?
CPM-നാണ് ഇത് ഫുൾ പങ്ക്. ഇത് ഇവരെ കൊണ്ട് ചെയ്യിപ്പിച്ചതല്ലേ. അതിനിപ്പോൾ ഇയാൾ 90 ദിവസം ജാമ്യം കിട്ടി പോറ്റി വളർത്ത് പറയണമെങ്കിൽ പോറ്റി പറയുമല്ലോ. ഇത് കാര്യം. ഇതൊക്കെ എടുത്തോണ്ട് വന്നവനും കൊടുക്കാൻ കൊണ്ടുപോയവനും ഒക്കെ വലിയ ഇതിപ്പോൾ അറിയണത് തന്നെ ഒരു വലിയ ദിവസം ഇത് ഹൈദരാബാദിൽ നിന്ന് അവിടെ നിന്ന് നേരെ ഇറ്റലി പെയ്യുന്നതാണ്. അപ്പം വെറും മൂല്യമല്ലല്ലോ, സ്വർണത്തിൻ്റെ മൂല്യമല്ലല്ലോ. ഇപ്പം ശബരിമലയിലെ ഒരു ഇവിടെ നമുക്ക് നാട്ടിൻപുറത്തൊരു തേങ്ങ വാങ്ങിച്ചാൽ 10 രൂപ. ശബരിമലയിലെ തേങ്ങ തന്ത്രി എടുത്ത് കൊടുത്താൽ 10,000 രൂപ ഉണ്ട്. തേങ്ങയ്ക്ക് തന്നെ ഇവിടുത്തെ 10 രൂപയുടെ തേങ്ങ അവിടെ 10,000 രൂപയാണ് തന്ത്രി കൊടുത്ത, നെയ്ത്തേങ്ങ എന്ന് പറഞ്ഞ് കൊടുത്ത. അത്ര മൂല്യമല്ലേ. അപ്പോൾ അവിടുത്തെ സ്വർണത്തിൻ്റെ വിലയെന്ന് നോക്കണം.
ഇത് എങ്ങനെയായിരിക്കും ഇനി ഈ അന്വേഷണ സംഘത്തെ ഇദ്ദേഹത്തെ പിടികൂടാൻ കഴിയുക? കാരണം പറഞ്ഞതുപോലെ തന്നെ വീട്ടിനുള്ളിൽ ഒരു പോലീസുണ്ട്. അപ്പോൾ ആ പോലീസിനെ വിഷമിപ്പിച്ചുകൊണ്ടൊരു അറസ്റ്റ് ഉണ്ടാകുമോ?
അല്ല, അതിനാണ് ഇല്ല കോടതിയുടെ ഇടപാട് തന്നെ.
കാരണം പക്ഷെ കോടതി ഇടപെട്ടിട്ടുണ്ട്, അത് മറ്റൊരു കാര്യം.
കോടതി ED ആണെങ്കിൽ അന്വേഷിക്കരുത്, കോടതി CBI അന്വേഷണമുണ്ട്. ഇതെന്ത് ഭരണകൂടമെന്ന് ചോദിച്ച കോടതിക്ക് CBI അന്വേഷണം ഇട്ടുകൂടെ? CBI അന്വേഷണം ഇട്ടാൽ മാത്രമല്ലേ ഇത് പിടിക്കാൻ കഴിയൂ. ഈ വൻ റാക്കറ്റൊന്നും ഇവർക്ക് പിടിക്കാൻ കഴിയില്ല. കാരണം ഇവരെയൊക്കെ മൊബൈലുകൾ SITയുടെ മൊബൈൽ പരിശോധിച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ മകൻ്റെ ഫോൺ കാള് കാണും. പരിശോധിക്കട്ട്. ആ ലാ ആൻഡ് ഓർഡറിൽ നിന്നെങ്കിലും മാറ്റി നിർത്തണ്ടേ അയാളെ? ലാ ആൻഡ് ഓർഡറിൽ നിന്ന് മാറ്റി നിർത്തണം. അയാൾ ചിലപ്പം സഹായിക്കുന്നില്ലായിരിക്കും. എന്തായാലും അച്ഛൻ അച്ഛൻ തന്നല്ലോ. അച്ഛന് എല്ലാ സംരക്ഷണവും കൊടുക്കും. അപ്പോഴ് ഈ ഉദ്യോഗസ്ഥനോട് വിളിച്ചു ചോദിക്കും, അച്ഛനെ ബാധിക്കുന്ന വിഷയം ഉണ്ടെങ്കിൽ പറയും. ഇതെല്ലാം അതിനകത്ത് സംഭവിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെയുള്ളതിനൊക്കെ മാറ്റി നിർത്തണം.
അല്ല, അപ്പോഴേക്കും ഈ പൂർണ്ണമായി തന്നെ അന്വേഷണ സംഘത്തെ താങ്കൾ തള്ളിപ്പറയുകയാണ്.
ഇല്ലേ? അന്വേഷണ സംഘത്തിനെ തള്ളിപ്പറയാനെന്ന് വെച്ചാൽ അന്വേഷണ സംഘത്തിന് ഒരു നോട്ട് കൊടുത്തൂടെ? ഇന്ന ആളാണ് മജിസ്ട്രേറ്റ് അവിടെ വന്ന് റിമാൻഡ് ചെയ്യുമല്ലോ. ഇവർക്ക് റിപ്പോർട്ട് മജിസ്ട്രേറ്റിൻ്റെ കൊടുത്താൽ മജിസ്ട്രേറ്റ് ഈ അസുഖമായിട്ട് കിടക്കുന്ന ആളിൻ്റെ അടുത്ത് വരും, അവിടെ വന്ന് മൊഴിയെടുക്കും, അവിടെ വെച്ച് റിമാൻഡ് ചെയ്യും, പോലീസിടും. അല്ലെങ്കിൽ അവിടെ നിന്ന് നേരെ ഇപ്പം ഈ പ്രൈവറ്റ് ആശുപത്രിയൊക്കെ സീരിയസ് ആയി എവിടെയാണ് കൊണ്ടുപോകണത്? മെഡിക്കൽ കോളേജിലല്ലേ. മെഡിക്കൽ കോളേജിൽ ഇങ്ങനെയുള്ളവർക്ക് ഇടാൻ വേണ്ടിയിട്ട് സെല്ല് സൗകര്യമുണ്ട്. അപ്പോൾ അത് അവിടെ വിചാരിക്കുന്ന പോലെ അത്ര സുഖം കാണില്ല, കൊതു ഒന്ന് രണ്ടെണ്ണം കൂടുതലായിരിക്കും. അപ്പം മോട്ടിക്കാൻ വേണം, കൊതു കടിക്കുകയും ചെയ്യരുത് എന്നുള്ള ചിന്താഗതിയാണ് ഇവിടെ കിടക്കുന്നത്.
അല്ല, ചിലപ്പോൾ അത് അവർ പ്രതീക്ഷിച്ചിരിക്കില്ല ഇങ്ങനെ ഒരു അയ്യപ്പനെ അവർ അറസ്റ്റിലാക്കുമെന്നല്ലേ.
അല്ല, ഇവർക്കൊക്കെ പ്രതീക്ഷയുണ്ട്, പിടിക്കുമെന്ന് വിചാരിച്ചില്ല. അതിനാണ് അയ്യപ്പ സംഗമമൊക്കെ നടത്തിയത്. നമ്മൾ അയ്യപ്പൻ്റെ ഭയങ്കര ഭക്തനാണെന്ന് പറയാൻ കിട്ടിയ പൈസയിൽ ഏതോ ജ്യോതിഷം പറഞ്ഞു കൊടുത്തിരിക്കും, കുറച്ചെങ്കിലുമൊക്കെ അവിടെ ചിലവാക്കിയില്ലേ ഭഗവാന് കോപം വരുമെന്ന്. അതല്ലേ ഭയങ്കരമായിട്ടങ്ങ് ചിലവാക്കി ആഘോഷിച്ചില്ലേ? എല്ലാവരും പിടിവീഴുമെന്ന്. ഈ ബിന്ദു അമ്മിണിയെ കൊണ്ട് കയറ്റാൻ വേണ്ടി പോലീസിൻ്റെ വേഷം ഈ കൂതറയൊക്കെ കെട്ടിക്കൊടുത്ത ആളല്ലേ ഇയാൾ. പൊൻ രാധാകൃഷ്ണൻ അന്ന് കേന്ദ്രമന്ത്രിയാണ് പൊൻ രാധാകൃഷ്ണൻ. അദ്ദേഹം അങ്ങോട്ട് തിരിച്ചു വന്നപ്പോൾ ഇയാൾ തുടങ്ങും. ഇയാൾ പാർട്ടിയുടെ ആളാണ്, എനിക്ക് നേരിട്ട് ബന്ധമൊന്നുമില്ല. പക്ഷെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അദ്ദേഹത്തിൻ്റെ ഇതാണ് അത്. എല്ലാ കാര്യങ്ങളും തടയുന്നതിൻ്റെ പിന്നിൽ മുഖ്യമന്ത്രിക്ക് പങ്കുണ്ട്, ഈ പോലീസ് ഓഫീസർക്ക് പങ്കുണ്ട്. SITയുടെ അന്വേഷണം കോടതി തൃപ്തിയാണെന്ന് പറഞ്ഞാൽ ഇപ്പം അങ്ങനെയല്ലല്ലോ പറയണത്. അയാൾ എന്ത് പിടിക്കണം? ആശുപത്രി കിടക്കുന്നുണ്ട്, ഒരു മെഡിക്കൽ ബോർഡിന് ഇന്ന് പരിശോധിക്കാമല്ലോ. ഇവിടുത്തെ നിയമവ്യവസ്ഥ ഇങ്ങനെ ഒരാൾ ആവശ്യമല്ല കിടക്കണം എന്ന് തോന്നിയാൽ കോടതി വേണം പറഞ്ഞ് സർട്ടിഫിക്കറ്റ് വേണമെന്നാണ്. സർട്ടിഫിക്കറ്റൊക്കെ പ്രൈവറ്റ് ആശുപത്രിയിൽ നിന്ന് എന്തൊരു സർട്ടിഫിക്കറ്റും കൊടുക്കാം, ചത്തു എന്ന് വേണമെങ്കിലും കൊടുക്കും. അതല്ല ഇവിടെ മെഡിക്കൽ ബോർഡ് ചെന്ന് ഇന്ന് പരിശോധിച്ച ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കട്ടെ.
അങ്ങനെ കൂടുതൽ ഉറങ്ങിക്കിടക്കാനും നോക്കില്ല. ആ ഉറക്കം നടിക്കുന്നതിനൊക്കെ അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. അതൊരു മെഡിക്കൽ ബോർഡ് അന്വേഷിക്കട്ടെ, അതിന് കാലതാമസം ഉണ്ടായിരിക്കട്ടെ, ഇന്ന് തന്നെ അത് നടക്കട്ടെ. അങ്ങനെ വരുമ്പോൾ ജനങ്ങൾക്കൊരു വിശ്വാസം വരും. ഇപ്പോൾ രണ്ട് തരം നീതിയാണ് ഇവിടെ നടപ്പാവുന്നത്. സാധാരണക്കാരനെ ആണെങ്കിൽ റിമാൻഡ് ചെയ്ത് മെഡിക്കൽ കോളേജിൽ കൊണ്ടിടുക, മറ്റേ കൊള്ള നടത്തിയാൽ അവന് സുരക്ഷിതമായിട്ട് ആശുപത്രി കിടക്കുക, ചോദ്യം ചെയ്യാതിരിക്കുക. രണ്ട് പ്രാവശ്യം SIT അവിടെ പോയിന്നാണ്, ശശിധരൻ സാറൊക്കെ കൂടി പോയിന്നാണ്, ഉറങ്ങി കിടക്കണമെന്നാണ് പറയുന്നത്.